നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ തടി കയറ്റി വന്ന ലോറി വീട്ടിലേക്കുള്ള കേബിൾ പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ മൂന്നുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച അഞ്ചു പേർ പോലീസ് പിടിയിലായി. ചിതറ മാങ്കോട് സ്വദേശികളായിട്ടുള്ള വാലി ബിജു എന്ന് വിളിക്കുന്ന ബിജു, വവ്വാൾ ഉണ്ണി എന്ന് വിളിക്കുന്ന വിഷ്ണു, സുദർശനൻ, അശോകൻ, കല്ലുവട്ടാങ്കുഴി സ്വദേശി നുജുമുദ്ദീൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ ചിതറ മാങ്കോട് വെച്ചാണ് സംഘർഷം നടന്നത്. സംഘർഷത്തിൽ വെട്ടേറ്റ ദീപുവിന്റെ മാങ്കോടുള്ള വീട്ടിലേക്ക് പോകുന്ന കേബിൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രതികൾ തടി കയറ്റി വന്ന ലോറി പൊട്ടിപ്പോയിരുന്നു. ഇതിനെ ചൊല്ലി ദീപുവും പ്രതികളും തമ്മിൽ മാങ്കോട് വെച്ച് ശനിയാഴ്ച വാക്കേറ്റമുണ്ടായി. സംഭവത്തിൽ ദീപു ചിതറ പോലീസിൽ പരാതി നൽകി. പോലീസ് തൊട്ടടുത്ത ദിവസം പ്രതികളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ പരാതി നൽകിയ ദിവസം വൈകിട്ട് ദീപുവും സുഹൃത്തുക്കളും പ്രതികളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അക്രമ സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. വെട്ടേറ്റ ദീപുവിനെയും ദീപുവിന്റെ കൂടെ ഉണ്ടായിരുന്ന നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള വാള ബിജുവിനെയും ഷെഫീഖിനെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ദീപുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ചിതറ എസ് എച്ച് ഒ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ മാങ്കോട് ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനകൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Chithara.